Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബ് വ്യത്യസ്തമായ ഒരു ചെണ്ടുമല്ലിയാണ്. അതായത് സാധാരണഗതിയിൽ നമ്മൾ കോമൺ ആയി കാണുന്ന ഓറഞ്ചും മഞ്ഞയും ഒന്നും അല്ലാതെ, അല്ലെങ്കിൽ ഐവറി ഒന്നും അല്ലാതെ വേറൊരു വ്യത്യസ്ത കളറ്, മനോഹരമായ ഒരു ചെടി തന്നെയാണ്. പക്ഷേ നമുക്ക് കുറച്ച് ഷൂട്ട് ചെയ്യാൻ കുറച്ച് വൈകി. കാരണം നമുക്ക് മഴയും കാര്യങ്ങളും കാലാവസ്ഥ ഇപ്പോൾ എന്താണെന്നറിയാലോ, ഒരു ദിവസം വെയിലാണെങ്കിൽ അടുത്ത ദിവസം ഭയങ്കര മഴയാണ്. അത് മനുഷ്യർക്കുള്ളതുപോലെ തന്നെ ഈ പ്ലാന്റുകൾക്കും അത് നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. ആണെന്ന് ചോദിച്ചാൽ എൻ്റെ നാടായ ചീരാല്, ചീരാല് വെണ്ടോല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ കുഞ്ഞുട്ടേട്ടൻ്റെയും ഓമന ചേച്ചീൻ്റെ വീടാണ്. ഓമന ചേച്ചിയാണ് ഇതിനെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് എങ്ങനെ കിട്ടിയെന്നോ എന്തോ കാര്യങ്ങളെന്നൊക്കെ നമുക്കറിയാം. എന്തായാലും ഇത് മാത്രമല്ല ഉള്ളത്, നമുക്ക് കോസ്മോസിൻ്റെ കുറച്ച് നല്ല വെറൈറ്റി ഉണ്ട്. കോസ്മോസ് ഈ പറഞ്ഞ പോലെ ഫ്ലവർ കുറച്ച് കുറവാണ്. അതിൻ്റെ കാരണം നമുക്ക് ആ കറക്റ്റ് ആപ്റ്റ് ടൈമിൽ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്.
തൈകൾ കൊണ്ടുവന്നു.
ആ
അപ്പം നടുന്ന സമയത്ത് ഞാൻ പറഞ്ഞു കുഴി കുഴിച്ചിട്ട് ചാണകപ്പൊടി ഇട്ട് നടണമെന്ന് പറഞ്ഞു. ആ രീതിയിൽ അന്ന് എനിക്ക് വയ്യാത്തതുകൊണ്ട് ചേട്ടൻ തന്നെയാണ് കുഴിച്ചിട്ടത്.
മേടിച്ചല്ല നമ്മൾ,
മേടിച്ചത്
മേടിച്ചല്ല,
ആ അതപ്പോൾ എവിടുന്ന് കിട്ടിയാ?
മേടിച്ചതല്ല.
എനിക്ക് അടുത്ത ഒരു വീട്ടിൽ നിന്ന് കിട്ടിയതാ.
തന്നതാണ്. അപ്പോൾ കൊണ്ടുവന്ന് സെറ്റായിട്ട് വെച്ചു.
വെച്ചു, ചാണകപ്പൊടിയൊക്കെ ഇട്ട് അങ്ങ് വെച്ചു.
ആ
ആ അങ്ങനെ പൂത്ത് നിൽക്കുകയായിരുന്നു. അപ്പം എല്ലാവരും കുറേ ആൾക്കാർ തൈകൾ കൊണ്ടുവന്ന് നാട്ടിൽ നിന്ന് വരെ വന്നിട്ട് തൈ വാങ്ങിപ്പോയവരുണ്ട്.
തൈ വാങ്ങി പോയി
ഉം. ആര് വന്നാലും ഫോട്ടോ എടുക്കാതെ പോകാതെ ഈ കളറിൻ്റെ ഈ പൂവിൻ്റെ ഭംഗി കണ്ടിട്ട് ഈ വഴിക്ക് പോകുന്ന ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ വിത്തുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ പൂ ഉണങ്ങിയിട്ട് വിത്ത് തരാ എന്ന് എല്ലാവരോടും പറഞ്ഞിട്ടുമുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ഉം. ഒരു എവിടെയും
പ്രത്യേകം ശ്രദ്ധിക്കുക, അത് ഇവിടുത്തുകാർക്കാണ് കേട്ടോ. അയക്കാൻ ഈ രണ്ടാൾക്കാരാണ്, നടക്കൂല. ഷിംജിത്തിന് തിരക്കുള്ള ഒരു വർക്ക് ചെയ്യുന്ന ആളാണ്. ആ സ്കൂൾ ബസ് കണ്ടറിയാം, അത് രണ്ടെണ്ണത്തിനെ മെയിൻറ്റെയിൻ ചെയ്യണം. പിന്നെ വേറെ സ്ഥാപനമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഉള്ളവർക്കൊക്കെ അതിനുള്ള ഭാഗ്യമുണ്ട്. എന്തായാലും നമ്മൾ കളറ് അന്വേഷിച്ച് സെലക്ട് ചെയ്തൊന്നല്ല, പക്ഷെ കിട്ടിയപ്പോൾ ഒരു വ്യത്യസ്തമായ നല്ല കളറായിരുന്നു എന്നുള്ളതാണ്.
അല്ല, കിട്ടിയപ്പം നല്ല.
ഇതാണ് ഒരുപാട് ആളുകൾ അന്വേഷിച്ച് നടക്കുന്ന പ്ലാന്റുകളാണ് ഇതൊക്കെ. കോസ്മോസ് ഒക്കെ ആണെങ്കിലും മാരിഗോൾഡ് ആണെങ്കിലും നമുക്ക് ഓൺലൈനിൽ ഇഷ്ടംപോലെ വിത്തുകൾ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ അത് മേടിക്കുക. ഇത്രയൊക്കെയാണെന്ന് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven.